രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
ഉം.
ദൈവമേ, ഫെബ്രുവരി പാതിയായാ?
അയ്യോ, ഇരുപത്തെട്ട് വരെ ഉള്ളൂ.
ആര്?
ഞാൻ എൻ്റെ ദിവസം.
ജനുവരി മാസമൊക്കെ എപ്പോഴും തീർന്നാൻ തേതി.
ഞാൻ മുപ്പത് ദിവസം തികച്ചു നിന്നിട്ടാണ് പടി ഇറങ്ങിയത്.
ഫെബ്രുവരി ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തരാണ്?
ഇന്ന് സിംഗിൾ ഡേ എന്ന്.
അപ്പോഴിന്നലെയോ?
ഇന്നലെ വാലന്റൈൻസ് ഡേ.
ഇത്രയും മാസങ്ങളുള്ളതിൽ കോഴിത്രയുള്ള മാസം ഫെബ്രുവരിയാണ്.
എടാ, നിനക്ക് വിശേഷം വല്ലതും ഉണ്ടോടാ?
വിശേഷം ഉണ്ടാവാൻ ഞാൻ ഒന്നാം മാസമാണ്, അല്ലാതെ ആറാം മാസമല്ല.
നിനക്ക് ഈ മാസത്തിൽ ഏതൊക്കെ ദിവസം ഉണ്ടടേ?
കിസ് ഡേ ഉണ്ട്, പ്രപ്പോസിംഗ് ഡേ ഉണ്ട്, ചോക്ലേറ്റ് ഡേ ഉണ്ട്, ബെസ്റ്റ് ഡേ ഉണ്ട്, ഹഗ് ഡേ ഉണ്ട്, സ്ലാപ്പ് ഡേ ഉണ്ട്.
ഹക്ക് ഡേ എന്ന് വെച്ചാ?
കെട്ടിപ്പിടുത്തം.
അപ്പോ സ്ലാഫോ?
കവാലക്കുറ്റിയിൽ അടിക്കുക.
ഹക്ക് കഴിഞ്ഞിട്ടല്ലേ സ്ലാഫ് വരണേ?
യെസ്.
ആ, അപ്പോഴും ജോജിക്ക് കറക്റ്റ്. നിങ്ങൾ തമ്മിൽ പ്രശ്നത്തിലാ?
ഇവൻ മലയാള മനോരമ കലണ്ടറിൽ ജനിച്ച തമിഴൻ.
ഇരുപത്തിയഞ്ചിൽ പന്ത്രണ്ട് മക്കളിൽ ഏറ്റവും പിഴച്ചവൻ.
വരണ ഇരുപത്തൊന്നാം തീയതി നിനക്കെന്താ പരിപാടി?
അന്ന് ബ്രേക്കപ്പ് ഡേ.
മാർച്ച് ആയിരുന്നെങ്കിൽ ഫെബ്രുവരിയെ മറിച്ചില്ലായിരുന്നു എൻ്റെ പൊന്നപ്പോ.
ഞാൻ പോണ്, എനിക്ക് സമയമായി.
നിനക്കെന്ത് വല്ല നീറ്റ് പരീക്ഷ വല്ലതും ഉണ്ടോ? എടാ, എൻ്റെ മാസത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോടാ.
ആനയെ പിടിച്ചടച്ച കോട്ടർ കുപ്പി.